ഹായ് ഗായ്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ രാവിലെ നടക്കാറിറങ്ങിയതാണ്. നമ്മൾ 4 മണിക്ക് നടക്കാനിറങ്ങി. ഇപ്പോൾ ഏകദേശം ഒരു 7 മണിയായി കാണല്ലേ? ആ, 6:30 ആയി കാണും, 6:30 ആയി. അടിപൊളി മഞ്ഞാണ് കേട്ടോ ഇവിടെ, സൂപ്പർ മഞ്ഞാണ് കേട്ടോ. നമ്മളിപ്പം സുമതി വളവൊക്കെ കഴിഞ്ഞിട്ടാണ് വരണത്. ഈ സുമതി വളവിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ വീഡിയോയിൽ പിൻ ചെയ്യും, കണ്ടോളേ. എന്തായാലും നമുക്ക് മുമ്പേ നടക്കാൻ ആൾക്കാരുണ്ട്, സൈക്കിളിൽ പോകാനും എല്ലാത്തിനും ആളുണ്ട്. മഞ്ഞ് കൂടുതലാണ്, എന്നത്തെയും പോലെയല്ല. ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഇവിടേക്ക് ഇപ്പോൾ ക്യാമറ വെച്ചിട്ടുണ്ട്, കണ്ടേ കണ്ടാ.
വേസ്റ്റ് ഇടാൻ പാടില്ല.
ആ, ഇവിടെ ഇപ്പോൾ വേസ്റ്റ് ഇടാൻ പറ്റില്ല, വേസ്റ്റ് ഇട്ടാൽ കടുക്കും. ഓരോരുത്തർ ജോലിക്ക് പോകണ്ട, രാവിലെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു മണിക്കൂടെ കഴിഞ്ഞാൽ ഇവിടെ ഇനി തിരക്കാണ്, ഈ റോട്ടെ പോകത്തില്ല. ബസ്സും കാറും ജീപ്പും എല്ലാം കൂടെ കൊണ്ട് ബഹളമാണ്. നമ്മളിപ്പോൾ എന്തായാലും പോയിട്ട് കുറച്ച് ഫ്രണ്ട് ഒരു 50-100 മീറ്ററും കൂടെ നടക്കും, നടന്നിട്ട് തിരിച്ചു പോകും. Okay, bye.
അങ്ങനെ നമ്മൾ രാവിലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനും എൻ്റെ കൂടെയുള്ള വേറൊരു ചേട്ടനുമുണ്ട്. അപ്പോൾ നമ്മളൊരുമിച്ചാണ് നടക്കാൻ രാവിലെ ഇറങ്ങുന്നത്. അപ്പോൾ എന്നത്തെയും പോലെയല്ല, ഇന്ന് നല്ല മഞ്ഞുണ്ടായിരുന്നു. രാവിലെ നല്ല മഞ്ഞായിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത മാസം തൊട്ട് നല്ല മഞ്ഞായിരിക്കും. ഡിസംബറും നവംബർ ഡിസംബറിലൊക്കെ നല്ല മഞ്ഞല്ലേ. അപ്പോൾ ക്രിസ്മസൊക്കെ ആയി വരികയല്ലേ. അപ്പോൾ എന്താണ്, മൃഗങ്ങളുടെ ശല്യമൊന്നുമില്ല. നമ്മൾ കുറച്ചും കൂടെയൊക്കെ ഒന്ന് വെളുക്കുമ്പോഴാണ് തിരിച്ച് ഇറങ്ങി വരുന്നത്, നടന്ന് തിരികെ വരുന്നത്. കണ്ട ഈ കാണുന്നതൊക്കെ നല്ല മഞ്ഞാണ്. പിന്നെ വാഹനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ അത്യാവശ്യം വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ഫസ്റ്റ് ബസ്സായാലും പിന്നെ ജോലിക്കാരായാലും ഒക്കെ യാത്രയുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ കൂടെ നമ്മൾ മാത്രമല്ല, വേറെയൊക്കെ ആൾക്കാരുണ്ട്. നടക്കാനും ഓടാനൊക്കെ ആൾക്കാർ കൂടെയുണ്ട്. കണ്ട ഇന്ന് നോക്കൂ, എന്തോ ഇത് മഞ്ഞെന്ന് നോക്കിയേ. നമ്മൾ ആ സുമതി വളവ് കഴിഞ്ഞിട്ട് കാണുന്ന ആ ഒരു ഏരിയയാണിത്. കണ്ട ഇവിടെയൊക്കെ എന്ത് മഞ്ഞെന്ന് നോക്കി. ഇത് പുകയല്ല, ശരിക്കും മഞ്ഞാട്ടാ. രാവിലെയാണ്, രാവിലെ ഒരു 6:30 സമയമാണ്. കുറച്ചും കൂടെ നേരത്തെയും കൂടെ പറഞ്ഞ ഒരു 6 മണിക്കൊക്കെ ആണെങ്കിൽ നല്ല മഞ്ഞായിരിക്കും. ഇതിപ്പോൾ 6:30 ആയി, സൂര്യൻ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അങ്ങനെ മനോഹരമല്ലേ ആ ഒരു കാഴ്ച, കണ്ടില്ലേ ആ മഞ്ഞിൻ്റെ ഇടയിൽ കൂടെ സൂര്യൻ്റെ ആ ഒരു ഉദയം. എന്തായാലും മറ്റൊരു വീഡിയോ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.